നാട്ടുകാരുടെ കാരുണ്യം കൊണ്ട് ജീവിതം തള്ളി നീക്കുന്ന ഒരു കുടുംബമുണ്ട് അന്നമനട ഗ്രാമപഞ്ചായത്തിൽ. കിടപ്പ് രോഗിയായ മകളും രോഗികളായ അച്ഛനും അമ്മയും ഉൾപ്പെടുന്ന കുടുംബം സുമനസുകളുടെ സഹായം ലഭിക്കും എന്ന പ്രതീക്ഷയിലാണ്.
അന്നമനട പുത്തൻപുരയ്ക്കൽ ദാസന്റെ കുടുംബമാണ് നാട്ടുകാരുടെ സഹായം കൊണ്ട് ജീവിക്കുന്നത്. വയറ്റിലെ മുഴയുടെ ഓപ്പറേഷൻ കഴിഞ്ഞതിൽ പിന്നെ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ് 66 വയസ്സുള്ള ദാസന്. മകൾ ധന്യ 2 വർഷമായി ശരീരം തളർന്ന് കിടപ്പിലാണ്. നട്ടെല്ലിന്റെ ക്ഷതവും മുഴയും വന്നതോടെയാണ് 36-കാരിയായ മകൾ ധന്യ തളർന്ന് കിടപ്പിലായത്. ഇപ്പോൾ വയറ്റിലും മുഴയുണ്ട്. മുഴ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർമാർ അറിയിച്ചെങ്കിലും അതിനുള്ള ആരോഗ്യം ധന്യയ്ക്കോ ചികിത്സ നടത്താനുള്ള തുക കുടുംബത്തിനോ ഇല്ല. ദാസന്റെ ഭാര്യ മാലതി ജോലിക്ക് പോയി ലഭിച്ചിരുന്ന തുക കൊണ്ടാണ് കുടുംബം കഴിഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ എല്ല് തേയ്മാനവും തലച്ചോറിലെ ഞരമ്പിന്റെ പ്രശ്നം മൂലം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. മാലതിക്കും ഓപ്പറേഷൻ വേണമെന്നാണ് ഡോക്ടർ അറിയിച്ചിരിക്കുന്നത്. അതിനും വലിയൊരു തുക ചെലവ് വരും. കുടുംബത്തിന് ആകെയുള്ളത് തലചായ്ക്കാൻ ഒരു ചെറിയ വീട് മാത്രമാണ്. സുമനസുകളായ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഈ മൂന്നംഗ കുടുംബം കഴിഞ്ഞു പോകുന്നത്. മൂന്ന് പേരുടെയും മരുന്നിന് മാസം തോറും വലിയൊരു തുക ചെലവ് വരുന്നുണ്ട്. പഞ്ചായത്ത്, MLA, മുഖ്യമന്ത്രി, അധികൃതർക്കെല്ലാം സഹായത്തിനായി അപേക്ഷിച്ചെങ്കിലും ഇതുവരെയും ഒരു സഹായവും ലഭിച്ചിട്ടില്ലെന്ന് മാലതി പറയുന്നു.
2 കൊല്ലമായി ഈ അസുഖം തുടങ്ങിയിട്ട്. വേറെ ആരുടെയും സഹായം ഇല്ലാത്ത അവസ്ഥയിലാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. നാട്ടിലെ ജനങ്ങൾ ഓരോരുത്തരും സഹായിച്ചാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അതിന് നമുക്ക് പണിക്ക് പോകാനാണെങ്കിൽ അത് പറ്റണില്ല. ഞാനൊരാളെ പണിക്ക്, എനിക്കാണെങ്കിൽ ആ തണ്ടലിന് എല്ല് തേയ്മാനമാണ്. ഇപ്പം തലയിൽ ബ്ലോക്കാണ്. അപ്പോൾ കണ്ണിൽ കൂടി ബ്ലഡ് ഇറങ്ങിക്കൊണ്ടിരിക്കുക. LFPയിലെ ചികിത്സയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ പറയുന്നത് അത് ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും, മരുന്ന് കൊണ്ട് മാറുന്നതല്ല എന്ന് പറഞ്ഞിരിക്കണം. അപ്പം ഞാനിനി എന്താ ചെയ്യുക, ജീവിക്കണോ മരിക്കണോ എന്നാണ് ഇപ്പം ഞങ്ങളുടെ ചിന്താഗതി. ഒന്നിലെ ജീവിതം അല്ലെങ്കിൽ മരിക്കണം. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാണ്ടായാൽ പിന്നെ എന്താ ചെയ്യുക? എങ്കിലും അങ്ങനെ മനസ്സ് വരുമെങ്കിലും വീണ്ടും ഇത്രയും കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ? അപ്പം അതങ്ങനെ. അപ്പം.
എങ്കിലും പ്രതീക്ഷ കൈവിടുന്നില്ല ഈ നിർധന നിസ്സഹായരായ കുടുംബം. സുമനസുകളുടെ സഹായത്തിനായി കാത്തിരിക്കുകയാണ് കുടുംബം. MEDIA TIME, Mala.